ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണുള്ളത്. വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു ഒൻപത് മണിയായപ്പോൾ തന്നെ കരമടി അഥവാ കമ്പാവലയ്ക്ക് കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ മീൻ ഏതാണെന്നും അവയുടെ വില എത്രയാണെന്നൊക്കെ നിങ്ങളെ അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളതനുസരിച്ച് വീണ്ടും നിങ്ങൾക്ക് വീഡിയോ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ആ കരമടിക്ക് കൊണ്ടുവന്ന അഥവാ കമ്പാലയ്ക്ക് കൊണ്ടുവന്ന മീൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒരു കൂട്ടുകാരെ
வாரு வாரு. ஏய், அம்மா பேச்ச கட்டிட்டா உடைச்சு வாங்கி. வாரு வாரு. ஏய், அம்மா பேச்ச கட்டிட்டா உடைச்சு வாங்கி.
മൂവായിരം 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 രൂപ മൂവായിരം മൂവായിരം രൂപ മൂവായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് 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 മുന്നൂറ്റമ്പത് നാനൂറ് മൂവായിരത്തി നാനൂറ് നാനൂറ് രൂപ മൂവായിരത്തി നാനൂറ് നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ മൂവായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂടിണ്ടാ
കുറഞ്ഞ മീനേ ഉണ്ടോ കൊണ്ട് ചേർക്കണേ.
മേലെ മേലെ
മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറ് ഉണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് പൈസ വാങ്ങിച്ചു. ഏ മൂവായിരം മൂവായിരം രൂപ ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് മൂവായിരത്തി നാനൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടില്ല മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്.
അതിനുള്ള വെപ്രാളപ്പെടണം. ഓരോന്നട എടുക്കട്ടെ, ഓരോന്നട ഒരു സമാനം വേണ്ടേ? ആ ശരി എന്നാ എല്ലാം ഓരോന്നട.
തട്ട് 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 തട്ട്.
ആ ദൈവം തരും.
ആ തട്ടി വിട്, അടി വിടണ്ട, അടി വിടണ്ട, എല്ലാവർക്കും തരാം, ഞാൻ തരാം.
ഓരോരുത്തരും കൂടി കൊടുക്കും.
ആ നിങ്ങ തള്ളലായിരുന്നു. അടി വിട്, അടി വിട്.
ആ, ഇട്ട എല്ലാത്തിലും ഇട്ട ഇട്ട എല്ലാത്തിലും ഇട്ട. ആ, ബാക്കി ആ, വാരി എടു. ഏ, മുന്നൂറ് രൂപ വെച്ചോ, മുന്നൂറ് രൂപ. ആ, നിങ്ങൾ എടുത്തു. ആ, എടുക്ക് എടുക്ക്. ആ, ഒരു പങ്ക് എടുക്കും, ഒരു പങ്ക്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കരമടി അഥവാ കമ്പാവലയ്ക്ക് വന്ന കീരിമീനിൻ്റെ വിലയും അവിടുത്തെ കാഴ്ചകളും കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതേപോലെ വീഡിയോ ചെയ്യാനുള്ള ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ലഭിക്കും എന്നുള്ള വിചാ ആത്മവിശ്വാസത്തോടെ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Okay friends, okay, bye bye.